എന്താ അത്?
ഇത് വൈലറ്റ് പോകണ്ട.
വയലറ്റോ? ഈ അങ്ങോട്ട് പോയോ? ഇങ്ങടാക്കിയാലല്ലേ കാണുള്ളൂ, നല്ല ഭംഗി ഉണ്ടാവുള്ളൂ.
കയ്പൊക്കെ പറിച്ചാ
കായപ്പയ്ക്ക പറിച്ചിട്ടില്ല, അതാ രണ്ടെണ്ണം തൂങ്ങി നിൽക്കണു.
കയ്പത്തെവിടെ താല്പത്തുണ്ടായില്ലേ?
ഇനി അത് അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഊന്തു
കുട്ടികൾക്ക് അതന്നെ പണി. ഓന്തുകൾക്ക്
ഊന്തു അരണേ,
അരണി ഓന്തും
അതിനായിട്ടുകൾക്ക് വേറൊരു പണിയില്ല. ഏ എന്ത്
എടുക്കാനാ പറയണത്.
എൻ്റെ അമ്മോട് പറ, ആ മണ്ണും പൂഴിയൊക്കെ എൻ്റെ മേത്ത് കെട്ടാനേ.
എൻ്റെ കൂട്ടരെ കൈങ്ങളൊക്കെ കയറിയാണ്.
അതെ സ്വത്ത് സ്വത്തുമണി, ഇതെന്താ വിളിയാക്കാത്ത?
ഇതൊക്കെ ഇവിടെ ഒരു ലെവലാക്കിയിട്ടാണ് ഇതൊക്കെ നേരെ വൃത്തി വെക്കാൻ പറ്റുള്ളൂ അല്ലേ ചേച്ചി?
എവിടെ മുള്ളു മുള്ളു മുള്ളു.
അതാ മുള്ളു മുള്ളു മുള്ളു.
അതാ അതാ പൂവ് പറിക്കണ്ട, അത് ഉണ്ടാവണുള്ളൂ. ഞാൻ മുട്ട് പറിക്ക.
അത് പൊടിച്ചിട്ടുണ്ടാവും.
വെള്ളപ്പയറാണ് കേട്ടോ കൂട്ടാന്. ഇവിടെ വെള്ളപ്പയർ എന്ന് പറയും, വൻപയർ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയണത് ചിലപ്പോ ചിലവർക്ക് മനസ്സിലാവില്ല. നമ്മൾ പപ്പായക്ക് നമ്മൾ പറഞ്ഞില്ലേ കറുവത്തും കായാന്ന്. അപ്പൊ ചിലവർക്ക് ഡൗട്ട് എന്ത് പേരാ പറഞ്ഞത് എന്ന്. ഞങ്ങളുടെ അവിടെയൊക്കെ പപ്പായ അല്ല ഓമക്കായ എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അപ്പൊ ഞാൻ പ്രത്യേകം പറയണത്. ഞങ്ങളുടെ അവിടെ വെള്ളപ്പയർ എന്ന് പറയും, വൻപയർ അല്ലേ. ഒരുവിധമുള്ള നാട്ടിലൊക്കെ വെള്ളപ്പയർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ രാവിലെ ഇതിപ്പോ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാട്ടോ, ആശ്രയ കിറ്റ് കിട്ടിയതാണ് അമ്മയ്ക്ക്. അമ്മയ്ക്കും എനിക്കും ഞാനും ഉണ്ട് കാർഡ് കേട്ടോ. അപ്പൊ അത് ഞങ്ങൾ എന്തായാലും കറി വെക്കാലോ വെച്ചിട്ട് ചെറിയ ഏ ആ ഈ ഇവിടുന്ന് വെട്ടിപ്പോയില്ലേ,
ഞങ്ങൾക്കില്ലല്ലോ അല്ലേ, ഞങ്ങളുടെ കാട് ഇവിടുന്ന് വെട്ടിപ്പോയില്ലേ. പക്ഷെ ഇതൊരു വലിയ പാക്കറ്റല്ലേ പ്രാവശ്യം കിട്ടിയത്. എത്ര ചേച്ചി?
എത്രയെന്നറിയില്ല, എന്നാലും നമുക്ക് ഉപകാരമായി. എന്താ വെച്ചാ
ഇത് മാത്രല്ല അല്ലേ ചേച്ചി കിട്ടിയത്?
കുറേ പന്ത്രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങൾ കിട്ടി ഇപ്രാവശ്യം. പിന്നെ നമ്മുടെ മെമ്പർ ജയിച്ചതിൻ്റെയൊക്കെ അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരമായി കേട്ടോ അല്ലേ. മെമ്പർ ജയിച്ചതിനും കൂടി ഉള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അടുപ്പത്തേക്ക് അടുപ്പത്ത് വെച്ച് തീ കത്തിക്കട്ടെ കേട്ടോ. വിശക്കാനൊക്കെ തുടങ്ങിയോ. കുഞ്ഞാറ്റയ്ക്ക് വയ്യാത്തോണ്ടും കുട്ടികള് ഇങ്ങോട്ട് വിളിക്കുമ്പോ ഓരോരുത്തരും അങ്ങോട്ട് ഓടും. നമ്മുടെ പണിയൊക്കെ കുറെ അലക്കാനുണ്ടായിരുന്നു. ഇവള് വന്നോണ്ട് പിന്നെ ഇന്ന് അടുക്കളയിലൊക്കെ രാവിലെ ഇവള് നോക്കി.
ഇന്ന് ഞാൻ അടുക്കളയ്ക്ക് രാവിലെ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ രാവിലെ ഇവള് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയപ്പോ ചായയും കടിയൊക്കെ ഉണ്ടാക്കി.
എന്നാ അവിടെ ഒട്ടിക്കുമ്പോ ഉമ്പുന്ന
അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടാ, തുണികളൊക്കെ കൊറേ ഉണ്ടായിരുന്നു അലക്കാൻ. അപ്പൊ അതൊക്കെ അലക്കി. അപ്പൊ
എല്ലാവർക്കും തന്നെ ഓരോന്ന് ചെയ്യാൻ തന്നെ വയ്ക്കുള്ളൂ.
കൊറേ ഉണ്ടായിരുന്നു.
കുട്ടികളുണ്ടാവുണ്ട്.
ഈ പൊടി കാരണം നമ്മുടെ നിലവും കോലായി ഒന്നും നേരാക്കാത്തോണ്ട് പൊടി, ഈ കാറ്റും കൂടി കാരണം പൊടി കാരണേ നമുക്ക് കുളിച്ചിട്ടും കൂടി വന്നാ ഇവിടെ കേറാൻ തോന്നില്ല. മുറ്റത്ത് നിൽക്കുക തോന്നും, മുറ്റത്ത് നിൽക്കുക തോന്നും.
അതാണ് രാവിലെ കുളിക്കാത്തത്.
ആ ഒന്നാമത് രാവിലെ കുളിക്കാനും അതാ മടി കേട്ടോ. അലക്കിയാലും ശരി, കുട്ടികളൊക്കെ ഉള്ളിടത്ത് കേറിയിട്ടും മറിഞ്ഞിട്ടും തുണികളൊക്കെ അഴുക്കാക്കും ഇവര്.
മതിയോ? എന്നാ അമ്മയ്ക്ക് കൊടുത്തിട്ട് വാ. അമ്മയ്ക്ക് കൊണ്ടു, അമ്മയ്ക്ക് കൊണ്ടു, അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് വാ. അവിടെ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് വാ.
ഈ പയറ് വെന്തിട്ട് വേണം. ഇനി വെണ്ടയ്ക്ക നുറുക്കി ഞങ്ങൾ കേട്ടോ ആദ്യം വെണ്ടയ്ക്ക പുളി വെക്കാലോ വെച്ചിട്ട് കേട്ടോ.
നീ ഇങ്ങട് വാ, ഇവിടെ വന്നിരിക്കാം, വാ.
അപ്പൊ നോക്കുമ്പോ പുളിയില്ല, പുളി കഴിഞ്ഞിരിക്കണു. അപ്പൊ ഞങ്ങൾ വേഗം പ്ലാനൊക്കെ മാറ്റിയില്ലേ.
ഉം.
ഞങ്ങളപ്പം എന്നാ വെള്ളപ്പയറും തക്കാളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും വെന്ത് വരട്ടെ കേട്ടോ. വെന്തിട്ട് നമുക്ക് തക്കാളി ഇടണമെന്ന്. തേങ്ങ അരക്കണില്ല, തേങ്ങ അരക്കാതെ വെച്ചാൽ മതിയായിരുന്നു കുഞ്ഞിന്. അപ്പൊ അത് തേങ്ങ അരക്കാതെ വെക്കാം. തേങ്ങ അരക്കാതെ വെച്ചാൽ നല്ല രസമല്ലേ.
ഉം.
കുറച്ച് തക്കാളി അധികം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. കുറുന്നനെ നല്ല ചാറൊക്കെ കുറുകിയിട്ട് നല്ല രുചി ഉണ്ടാവും.
ഉം.
ഈ ഉള്ളി അതിൻ്റെ കൂടെ ഇടണോ?
ഉള്ളിയോ
സവാള അരിഞ്ഞു വെച്ചത് അതിൻ്റെ കൂടെ ഇടാം അല്ലേ?
ഉം.
തക്കാളിയൊക്കെ അവൾ അരിഞ്ഞെല്ലാം വെച്ച് വെണ്ടയ്ക്കൊക്കെ. അപ്പോൾ നോക്കുമ്പോ അപ്പോഴാണ് പുളി ഇല്ലാത്ത കാര്യം ഓർത്തത്.
ഒട്ടുമില്ല പുളി.
പുളി ഒട്ടുമില്ല. നല്ല ബാ ഇന്നലെ ഉണ്ടായിരുന്ന കുറച്ച് പുളി ഉണ്ടല്ലോ നമ്മൾ ഇന്നലെ ചമ്മന്തി അരച്ചത് കാവത്തിക്കേ. ഇനി ഈ വെണ്ടയ്ക്കയും അവിടെ കുറച്ച് വേറെ ഉണ്ട് കേട്ടോ വെണ്ടയ്ക്ക, അതും കൂടി കൂട്ടിയിട്ട് ഉപ്പേരിക്ക് അരിയണം.
കുഞ്ഞു
എന്നിട്ട് ഇത് ഉപ്പേരി വെക്കാന്നപ്പോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കട്ടെ കേട്ടോ. ഭയങ്കര ദാഹം, കാറ്റും വെയിലും. എന്നിട്ട് കാണാട്ടോ. കറിയൊക്കെ ആയി കേട്ടോ. ഇനി കടുക് താളിക്കണം. ഞങ്ങൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടാട്ടോ കടുക് താളിക്കുക. വെള്ളപ്പയറ് ചെറിയ ഉള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. കഴിക്കില്ല. ഇഷ്ടത്തിന് വെക്കാനും തിന്നാനും അതന്നെ വലിയ ഭാഗ്യമാണ് പറയുക. നമുക്ക് ആരുടെ അഭിപ്രായങ്ങൾ കേൾക്കണ്ട, അങ്ങനെ വേണം അങ്ങനെ വേണം, ഓരോരുത്തരും ഓരോന്നേ കഴിക്കുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ. ഇവിടെ എങ്ങനെ വെച്ചാലും എല്ലാവരും ഒരുപോലെ കഴിക്കും.
നമ്മളതൊക്കെ ശീലിച്ചോണ്ടാണ്.
നമ്മളതൊക്കെ ശീലിച്ചോണ്ടാണ്. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിഭവങ്ങൾ വേണമെന്നൊന്നുമില്ല ഇവിടെ കേട്ടോ.
കടുക് ഒരുപാടായാലും രസം ഉണ്ടാവില്ല അല്ലേ? കടുകിന് കല കടുക് കുഴച്ചിട്ടും ഒരു ദിവസം എന്താണ് കടുക് കൂടിയിട്ടേ രാജേട്ടൻ ചോദിക്കുക, ഞാനല്ല കേട്ടോ,
ഉം. ഏ.
രാജേട്ടൻ ചോദിക്കുക എന്താ കടുകുപ്പേരിയെന്ന്.
ആരാ അമ്മ ഉണ്ടാക്കി?
വെറും ആ കടുക് ഇങ്ങോട്ട് ഇട്ടിട്ടേ
ആ.
എന്താ കടുകുപ്പേരി. ചില ഉപ്പേരിക്ക് കടുക് ഇട്ടാ രസം ഉണ്ടാവില്ല അല്ലേ?
ഉം.
ഞാനധികം ഇപ്പൊ പയറൊക്കെ നമ്മൾ കണ്ടോ പണ്ടൊക്കെ പച്ചവെള്ളത്തിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യാട്ടോ.
വേവിച്ച് ആ. ഉം.
ഇന്ന് നമ്മളിപ്പോ പച്ചമുളക് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് പലരും പല രീതിയിൽ വെക്കണവരുണ്ട് കേട്ടോ, അത് വേറെ. ഇതൊക്കെ വാട്ടിയിട്ട് ആ കഴുകി അപ്പൊ ചിലര് ഇഞ്ചി വെളുത്തുള്ളി തൃശ്ശൂരൊക്കെ ആ ഭാഗത്തേക്കൊക്കെ.
ചിലര് പയറുപ്പേരിയിലാണ് കടുക് പൊട്ടിച്ചിടുന്നത്. ആ.
നമ്മുടെ കറി അടിപൊളിയായി.
ഉപ്പ്
അതെവിടെ മറ്റേ കമ്പി?
ഞാൻ അങ്ങോട്ട് കൊണ്ടിരിക്കുകയാണ്. ഉപ്പേരി ഗ്യാസിൽ വെച്ചിന്.
അതെ ആ ആ
അത് വേണോ?
വേണ്ട, നമുക്കത് മതി, കഴിയൂലേ. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടാവും. തക്കാളി ഞാൻ ലാസ്റ്റ് ഇട്ടതാണ്. പയറൊക്കെ വേഗം വേവുന്നുണ്ട് കേട്ടോ. നല്ല പയർ, നല്ല പയർ ഒരു കിലോനുണ്ട്.
നല്ല പയറ് അല്ലേ? ഉം.
എനിക്കൊക്കെ ഇട്ട് വെക്കാനാണ് ഒരു സൗകര്യവുമില്ല. പാത്രങ്ങൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, പക്ഷെ സൗകര്യമല്ലേ വെക്കാൻ.
ചെയ്യാം.
നമുക്ക് ഇങ്ങനെ അടുക്കളയിൽ കബോർഡുകളൊന്നും ഇല്ലാത്തതുകൊണ്ടേ അത് ഭയങ്കര ഒരു ഇതാണ്. ഒക്കെ സാധിക്കുമ്പോ ഒക്കെ ചെയ്യണം അല്ലേ, സാധിക്കണ കാലത്ത്.
ഉം.
ഗ്യാസിൽ വെച്ചിട്ടുണ്ട് പറയാ. അപ്പൊ ഇനി ഉപ്പേരിയും കൂടി ആയാൽ നമ്മൾ ചോറുണ്ണാം. മുട്ട പൊരിക്കണം, മുട്ട ഉണ്ട്, കോഴിമുട്ട ഉണ്ട്, പൊരിക്കണോ?
രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണം ഉണ്ട്, വേണമെങ്കിൽ പൊരിക്കാം.
പൊരിക്കാം.
ഇതിന് നേരെ സമയം മൂന്ന് മണിയാകാറായി.
അത് സാരില്ല, അതിനിപ്പോ എന്താ ചെയ്യണത് അല്ലേ?
കഞ്ഞി
സമയം കുട്ടികൾ കാരണം നേരം മുഴുകും നമ്മൾ.
കുട്ടികൾ കാരണം നേരം മുഴുകാണ്.
ഇപ്പം നേരത്തിന് സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഗ്യാസ് കയറിയാൽ പിന്നെ അതിന് കഴിഞ്ഞു.
ഉപ്പേരിയായി.
ഞാനതൊക്കെ ഒരു
നമ്മുടെ പയറ് കറിയൊക്കെ ആയിട്ടോ. ഉപ്പേരി ഇവിടെ ഗ്യാസിൽ എണീറ്റ് വെച്ചിക്കായിരുന്നേ. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഞങ്ങൾ കറി വെക്കാൻ വേണ്ടി നുറുക്കിയതല്ലേ, ലാസ്റ്റ് ഉപ്പേരിയിലെത്തി.
വരുമ്പോൾ ഓർഡർ വാങ്ങാൻ വിചാരിച്ചു, മറന്നു.
കുഞ്ഞാവേ ആ നിങ്ങൾ വരില്ലേ നീ വൈകുന്നേരം? നോക്കല്ലേ, വരും വരും. ഒരു ഹോൾഡർ കൂടെ തലേ കണ്ണ് കണ്ടേ അവർക്ക് ചുമര് വെക്കുമ്പോ. കുഞ്ഞാവേ നമ്മുടെ കുട്ടി ഒങ്ങി നീച്ചോ?
ഉണ്ണീച്ച എന്ത് പപ്പ തിന്നണ്? ഞങ്ങള് കുഞ്ഞാറ്റ എണീച്ച് വഴക്കിട്ടിട്ടും വയ്യാണ്ടി അവൾക്ക് പിന്നെ കുഞ്ഞാവ് ഉറങ്ങല എല്ലാ തിരക്കൂടെ ചോറിനാണ് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നത്തെ ദിവസം അപ്പം അങ്ങനെയായി. ഇന്ന് വൈകുന്നേരമായി. ഇപ്പൊ രാശേട്ടൻ വന്നു, പണിയൊക്കെ മാറ്റി വന്ന് ചായ വെക്കാണ് അനിയത്തി.